മഴ പെയ്യാൻ.
ഇന്ന് കർക്കിടകവാവിൻ്റെ അവധിയാണേ. അപ്പം ഞങ്ങളൊരു യാത്ര പോകാമെന്ന് വെച്ചു. ഉപ്പുകുന്നിലേക്കാണ് കേട്ടോ യാത്ര. ഇത് രണ്ട് മൂന്നാഴ്ച മുമ്പേ പോകണം പോകണം എന്ന് കരുതി വെച്ചിരുന്നതാണ്. പക്ഷേ അപ്പോഴൊന്നും നമുക്ക് സന്ദർഭം ഒത്തു വന്നില്ല. ഇപ്പോൾ പോകാനാണെന്ന് വെച്ചാൽ രാവിലെ മുതൽ അമ്മോൾ വാ വാ പോകാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് കുറേ പണിയുണ്ട്, ഒതുക്കാനായിട്ട് ഒത്തിരി പണിയുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഈ പണിയെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഉച്ച കഴിഞ്ഞ് സമയം മൂന്ന് മണിയായേ. അത് കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞു വന്നപ്പം ദാ അച്ചി പറയുക,
ആ പോയത് അപ്പിച്ചേട്ടനാ, അച്ചിയുടെ. ഇപ്പൊ നേരെ കൂപ്പല്ലല്ലോ, ഉപ്പൂന്നല്ലേ പോണേ.
ഇപ്പോൾ പോയ വഴിയൊക്കെ പായൽ പിടിച്ച് കിടക്കുകയാണ്, പിന്നെ അവിടെ ആളുകളൊന്നുമില്ല, ഭയങ്കര കയറ്റമാണ്, വളവൊക്കെയാണ്, നിങ്ങൾക്ക് പോകാൻ പറ്റില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞു.
മറ്റേ പാട് നമ്മൾ രണ്ടും ഒരുമിച്ച് പാട്ട് എടുക്കൂലായിരുന്നു ഞാൻ നീട്ടി. ആ ഇതെവിടെയാ കത്തിയ വീട്? ആ ഞാൻ ശ്രദ്ധിച്ചില്ല.
എങ്ങനെയാണ് എങ്ങനെയാണോ കത്തി വീട്?
അതന്നെ ആരോ കച്ചത്
ഈ വഴിയിൽ നോക്കാൻ പേടിയാ.
കമ്പിട് ഗൈസ്. ഇല്ല, ആ ചേട്ടൻ ഞാൻ ഞാൻ നിന്നോടായിട്ട് പറഞ്ഞതാടി, അല്ല സോറി, ഞാൻ എന്നോടായിട്ട് നമ്മൾ ആത്മകഥം പറയൂലേ, അങ്ങനെ റബ്ബർ കാടുകൾ തിങ്ങി വിങ്ങി മലത്തര കാന്തികൾ മുങ്ങി മുങ്ങി.
ഈ വഴി വളവൊക്കെ എടുക്കുമ്പോ തോന്നുന്നല്ലോ, എന്താ വളവൊക്കെ. ആ ഇപ്പൊ എനിക്ക് പേടിയാ മോളെ,
ഓടി വേണ്ട അങ്ങോട്ട്. നീ എന്തിനാ പേടിയാന്നൊക്കെ പറയണേ?
എനിക്ക് പേടിയാ മോളെ, എനിക്ക് പേടിയാ മോളെ.
മറിഞ്ഞാ മറിയൂ.
പേടി കളയട്ടെ. ഓ, വണ്ടി വരാ എന്റെ ഭാഗ്യം കൊണ്ട് നോക്കണം. ഇങ്ങനെയല്ലേ അന്ന് ഞാൻ അവിടെ കേറിയപ്പോ പേടിച്ചത്.
എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം, എത്ര മനോഹരമേ.
ഈ ഈ മാതാവിനെ എടുത്തോട്ടോ.
മാതാവും മാതാവിന്റെ ബേബി. ആ ഇവിടെയൊക്കെ സൂക്ഷിക്കണം കേട്ടോ. ഇത് ഏലക്കാട്, ഏലമലക്കാടിനുള്ളിൽ.
K S R T C എപ്പോഴും അഞ്ചു മണിക്ക് എങ്ങാണ്ട് ഇതിൽ കൂടെ ഉണ്ടല്ലേ? ആഹുവേ കാത്തോളനെ റബ്ബേ.
നീ ഇങ്ങനെ പേടിക്കല്ലേ പെണ്ണെ,
അപ്പുറത്തെ മലയും
അതിന്റെ ഇടയിൽ കൂടെ.
ഈ ചേട്ടന് ഓണടിച്ച് വന്നൂടെ? ആ ചേട്ടൻ വിചാരിച്ച് ഞങ്ങൾ പ്രോ റൈഡേഴ്സ് വന്നു.
പോവാന്ന് ഓർക്കണ്ടേ?
ഏ ഈ ഉപ്പുകുന്ന് എവിടെയാണെന്ന് പറഞ്ഞില്ലല്ലോ അല്ലേ? ഉപ്പുകുന്ന് ഇടുക്കി ജില്ലയിലെ ഉടുമ്പന്നൂർ പഞ്ചായത്തിലെ ഒരു ഗ്രാമപ്രദേശമാണ് കേട്ടോ.
സ്കൂളിൽ പോണത്.
നീയോ
നമുക്ക് അവിടെ ചെന്നിട്ട് ഞാൻ അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാവേ.
ആ ഞാൻ പെരിങ്ങാശ്ശേരി പോയത്. എന്നാ രണ്ട് ബസ്സൊക്കെ വന്നാ
നിക്കണ്ടേ?
നല്ല സ്പീഡിൽ വരും.
ഇനി ഏത് വഴിയാ പോണ്ടേ ഒന്ന് പറയടിയേ.
നേരെ കണ്ടില്ലേടി ഈ റോഡ് പോണ പോലെ.
ആണോ?
ആ ഗസ് ചെയ്യാൻ പാടില്ലേ? ഓ ഷിറ്റ്, ഓണടിക്കട്ടോ. ആ ഈ തട്ടുകടയിലാന്ന് തോന്നുന്നു ഞാനും അഞ്ചു ചേച്ചി വന്ന് കേറിയത്.
അഞ്ചു ഇതിക്കൂടെ വന്നേ, അഞ്ചു ഇതിക്കൂടെ വന്നോടി, അഞ്ചു ഇതിക്കൂടെ വന്നോ?
ഈ ചേട്ട ഏ ഏ
അഞ്ചു ഇതിലൂടെയാണോ വന്നേ?
ആ പിന്നെ പെരിങ്ങാശ്ശേരിക്ക് പിന്നെ ഏതുവഴി പോണേ?
എനിക്ക് പേടിയാ ഇവിടെ നിൽക്കണ്ട.
ആ വണ്ടി ബാക്കി കൂടെ വന്നപ്പോ ഞാൻ പേടിച്ചു, ഇവർക്ക് പയ്യെന്ന് തോന്നുള്ളൂ. കാട് ഏ വഴി തന്നെ എനിക്ക് ഉപ്പൂന്ന്. സ്കൂളൊക്കെ കഴിയണ്ടേ ഉപ്പൂന്ന്. ദേ വാ. അയ്യോ.
ഇവിടെ എന്താണെന്നോ സംഭവിച്ചത്? റോഡിൻ്റെ ദൂരേന്ന് വണ്ടി വരുന്നത് കണ്ടു, ഒരു ബസ് വരുന്നത് കണ്ടു.
ആ ഇവിടെ എന്നെ എടുത്തോടി, പേടിച്ച് ചാടിയതാന്ന് പറഞ്ഞതാ.
അപ്പോൾ എനിക്ക് പേടിയായി. ആദ്യമായിട്ടൊരു ബസ് വന്നതാണ് ഇത്രയും യാത്രക്കിടയിൽ.
കാറ് തന്നെ എടുത്തോ.
അപ്പം ഞാൻ റോഡിന് വീതിയില്ലല്ലോ, അപ്പം ഞാൻ വണ്ടി റോഡിന് താഴേക്ക് ഓടിച്ചിറക്കി, മോളെ ഇറക്കി.
പോണ.